ഇന്ന് കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ കൊടുക്കാൻ കൊടുത്തു വിടാൻ വേണ്ടി ഒരു അവിയലാണ് വെക്കുന്നത്. ഏത്തക്ക ഏത്തക്ക ഇട്ട് അവിയൽ വെച്ചാലാണ് ടേസ്റ്റ്. കൊന്തങ്ക ഇട്ട് വെച്ചാൽ ഒരു ടേസ്റ്റും ഇല്ല. അപ്പം ഏത്തക്ക ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, പടവലങ്ങ ഉണ്ട്, മത്തങ്ങ ഉണ്ട്. ഇത്രയും സാധനങ്ങൾ വെച്ച് നമുക്കൊന്ന് ഒരു അവിയലുണ്ടാക്കാം. അതിന് ഞാൻ കാ കാ നല്ലപോലെ കഞ്ഞിവെള്ളത്തിനകത്ത് കഴുകിയെടുത്ത് അതിനുശേഷം ബാക്കിയുള്ള വെജിറ്റബിളും കൂടെ ഇട്ടിട്ട് നമുക്ക് കുറച്ച് വെള്ളവും ഒഴിച്ച് ഉപ്പും ഇട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. ഞാൻ ഒരു നുള്ളു മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവിയലിന് ഒരു ഒന്നൊന്നര പിടി തേങ്ങയും, ഞാൻ പച്ചമുളക് അതിനകത്ത് ഇട്ടിട്ടുണ്ട്, അതുകൂടാതെ ഇച്ചിരി മുളക് പൊടി, മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, കുറച്ച് മഞ്ഞപ്പൊടി, ഒരര സ്പൂൺ ജീരകം, ഇത് വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് ഒരു മൂന്ന് വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ ഒന്ന് ഒതുക്കിയെടുക്കാം. കറിവേപ്പിലയൊക്കെ ഇട്ട് ഒന്ന് അരച്ചെടുക്കണം. കറിവേപ്പില ഞാൻ എടുത്തതില്ലായിരുന്നു, വെളുപ്പിലയില്ലേ. അപ്പം ഇതൊന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വേവുമ്പോൾ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കുഞ്ഞുങ്ങൾക്ക് കൊണ്ടുപോകാൻ അവിയൽ വെക്ക അടുപ്പി വെച്ചിട്ടുണ്ടല്ലോ. നമുക്കിനി ഒരു ഉള്ളിത്തീയൽ വെക്കാം. അതിന് വേണ്ടി ഒരു ഒന്നൊന്നര പിടി തേങ്ങയും കുറച്ച് കുരുമുളക്, കുറച്ച് ഉലുവ, കുറച്ച് പെരിഞ്ചീരകം ഇത്രയിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇത് അവിയൽ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് അരപ്പ് ഇട്ട് കൊടുക്കാം. അവിയലിന് അരപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ഇവിടെ ഇതുപോലെ വറുത്ത് കിട്ടിയിട്ടുണ്ട് തീയലിന് വേണ്ടി. നല്ല ഒരു സ്പൂൺ മുളക് പൊടി, ഒരു അര സ്പൂണ് മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഇട്ടൊന്ന് ഇളക്കണം. പിന്നെ മഞ്ഞൾപ്പൊടി അര സ്പൂൺ. പിന്നെ ഗരം നമ്മൾ പിന്നെ പെരിഞ്ചീരകം ഇട്ടിട്ടുണ്ടല്ലോ, ഇതെല്ലാം കൂട്ട് നല്ലോണം മിക്സ് ചെയ്യണം. കാരണം ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് തീ അങ്ങ് ഓഫ് ചെയ്തിട്ട് വേണം മിക്സ് ചെയ്യാൻ, അല്ലെങ്കിൽ അതിന് അടി പിടിക്കും, കരിഞ്ഞു പോകും. ആ തേങ്ങയുടെ ചൂടിലിരുന്ന് പൊടി അങ്ങ് ഇതായിക്കോളും. ഇത് മാത്രം മതി, ഈ ഒരു ഉള്ളിത്തീയൽ മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ. നല്ല ടേസ്റ്റാണ്, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. എൻ്റെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതാണ് രാവിലെ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി ഉണ്ടാക്കുന്നത്. അവിയൽ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഒരു ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. കടുക് വേണമെങ്കിൽ വറുത്തിടാം, കൊച്ചുള്ളിയൊക്കെ ഇട്ട് കടുക് വറുത്തിടാം. പച്ച വെളിച്ചെണ്ണ മതി. കറിവേപ്പില ഇടാം. കറിവേപ്പില എടുത്തതില്ല, വെളുപ്പിലയില്ലേ. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഉള്ളിത്തീയൽ വെക്കാൻ വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായപ്പോൾ അതിനകത്ത് കടുവും പെരിഞ്ചീരകവും കൊച്ചുള്ളിയും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് തൊലിച്ചു വെച്ചിരിക്കുന്ന ഉള്ളി, കുറച്ച് ഉള്ളി, കൊച്ചുള്ളി ഇടാവും. സവാള വെച്ച് ഇതുണ്ടാക്കിയ ടേസ്റ്റ് ഒന്നും കാണത്തില്ല. കൊച്ചുള്ളി വെച്ചാണ് ഉള്ളിത്തീയൽ ഉണ്ടാക്കുന്നത്. പിന്നെ മൂന്ന് പച്ചമുളകും കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. നല്ലപോലെ ഇളക്കി കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്രയും മതി. ഈ സമയമാകുമ്പോഴത്തേന് അരപ്പൊഴിച്ച് കൊടുക്കണം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒരുപാടങ്ങ് ഉള്ളിയിട്ട് വഴറ്റരുത്. ഒരുപാട് ഉള്ളിയിട്ട് വഴറ്റിയാൽ അത് നമുക്ക് കടിക്കാൻ കിട്ടത്തില്ല. ഇതാകുമ്പോൾ നമുക്ക് കഴിക്കാം ഉള്ളിയെടുത്ത്. നല്ല ടേസ്റ്റ് ഈ കറിക്ക്. വേറെ ഒന്നുമില്ലെങ്കിലും ഇത് ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചോറ് മാത്രമല്ല, ഇനി നമുക്ക് ഈ സമയമാകുമ്പോഴത്തേന് കുറച്ച് ഉപ്പില്ലെങ്കിൽ ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. നല്ലപോലെ തിളച്ച് വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വരട്ടെ. ഇതിനകത്ത് തക്കാളിയൊന്നും ഇടത്തില്ല. ഇത് പണ്ട് നമുക്കൊക്കെ അമ്മച്ചി ഉണ്ടാക്കി സ്കൂളിൽ കൊടുത്തായിരുന്നു ഇടുന്ന വിഭവമാണിത്. ഈ തീയലിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല രീതി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തേക്കാം. മോനിക്ക് പോകാൻ സമയമായിട്ടുണ്ട്. ഞാൻ ചോറിടാൻ പോവാം. ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറികൾ വെച്ച് കൊടുക്കാം. ആ തീയലൊഴിക്കാം. ഇതിനകത്ത് തന്നെ ഒഴിച്ചാൽ മതി അവനിക്ക്. അവനിക്ക് വേറെ പാത്രമൊന്നും വേണ്ട. കുപ്പിയിലെടുക്കാവുന്ന വേറെ പാത്രമുണ്ട്, അതിലെടുക്കാമെന്ന് പറഞ്ഞിട്ടൊന്നും അവന് വേണ്ട. വേറെ കഴുകാനൊന്നും വയ്യ. ഈ പിള്ളേരൊക്കെ അങ്ങനെ ആണല്ലോ. ഇച്ചിരി കൂടെ വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരുടെ തീരുമാനമാണല്ലോ. അവർക്ക് എങ്ങനെ യൂസ് യൂസ് ചെയ്യാന്ന് വെച്ചാൽ അതിനനുസരിച്ച് അവർ കൊണ്ടുപോകുന്നത്. അപ്പോൾ കറി വെച്ച് കൊടുത്തിട്ടുണ്ട്. അവിയൽ വെച്ച് കൊടുക്കാം. മാങ്ങാച്ചാർ വെച്ച് കൊടുക്കാം. ആറര ആയതേ ഉള്ളൂ. ഇനി നമുക്ക് സായിപ്പ് നെല്ലിക്ക, ചീമ നെല്ലിക്ക എന്നും പറയും. നിങ്ങളെയൊക്കെ അവിടെ എന്താണ് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ പറയുന്നത് ജെല്ലിക്ക എന്നും പറയും. പിന്നെ മുട്ട പൊരിച്ചതൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്ലോസ് ചെയ്യാം.
ലഞ്ച് ബോക്സും സ്നാക്സ് ബോക്സും ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും സപ്പോർട്ടും ചെയ്യണേ. ടാറ്റ ഓൾ ഫ്രണ്ട്സ്. സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും നന്ദി. അങ്ങനെ ഞങ്ങൾക്ക് വൺ കെ അടിച്ചിരിക്കുകയാണ്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you. ഇനിയും നമുക്ക് എല്ലാവരും ലൈക്കും സപ്പോർട്ടും ചെയ്യണം. Tata all friends.